ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഒരു പരിപ്പ് കറിയാണ്. നമുക്ക് ചോറിന് കറിയായിട്ട് കൂട്ടാനും ചപ്പാത്തിക്കൊക്കെ കൂട്ടാൻ പാകത്തിനുള്ള പരിപ്പ് കറി. അതിനാവശ്യമുള്ള സാധനങ്ങൾ പരിപ്പ്, ഒരു തക്കാളി, അത് പരിപ്പിൻ്റെ അനുസരിച്ച് നമുക്ക് തക്കാളി എടുക്കാം. അതിന് എരിവ് കൂടാനുള്ള പച്ചമുളക്, രണ്ട് കഷ്ണം ചുമന്നുള്ളി, ലേശം വെളുത്തുള്ളി, രണ്ട് വറ്റൽമുളക് കടുവറുക്കാൻ വേണ്ടിയിട്ട്, ലേശം മഞ്ഞൾപ്പൊടി, ഇച്ചിരി ജീരകം, ഇത് ജീരകം, ഇച്ചിരി ജീരകം, ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം. അപ്പോൾ വേവിച്ച കൊണ്ട് വരട്ടെ കേട്ടോ. ഇപ്പം എല്ലാം ചേർത്ത് ഇത് വേവിച്ച് വന്നിട്ടുണ്ട്. ഏ പാകത്തിനുള്ള ചാറ്, ഉപ്പ് ചേർക്കണം, എല്ലാം ചേർത്ത് വേവിച്ച് വന്നിട്ടുണ്ട്. ഇത് വെന്ത് കഴിയുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് ചേർക്കേണ്ടത് നെയ്യിൽ, നെയ്യ് മൂപ്പിച്ചാണ് ചേർക്കേണ്ടത്. അപ്പോൾ അങ്ങനെ നെയ്യ് ഇതേ ഇത് നെയ്യാണ്. ഈ നെയ്യിൽ ഉള്ളിയും രണ്ട് മുളകും ഇട്ട് മൂപ്പിച്ചതാണിത്. ഈ മൂപ്പിച്ചത് നമുക്ക് ഇതിന് കടുവറ വറവൽ ആയിട്ട് ഇടാം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്, നല്ല കറിയാണ്, നല്ല ടേസ്റ്റുണ്ട്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, ഷെയറും ചെയ്യണം കേട്ടോ.